ഹലോ, അസ്സലാമു അലൈക്കും, welcome back. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. അതിനായിട്ട് നമുക്ക് കുറച്ചധികം വെളുത്തുള്ളി, 2 ഇഞ്ചി കഷ്ണം, അതുപോലെ കുറച്ചധികം പച്ചമുളക് എന്നിവ എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിന്ന് പേതലാണ് കറി വെക്കുന്നത്. ഇനി നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും അതുപോലെ പച്ചമുളകും കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. കൂടുതൽ എരിവില്ലാത്ത പച്ചമുളകായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്രയധികം എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ആദ്യം നമുക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ടുകൊടുക്കാം. ഉലുവ പൊട്ടി റെഡിയായി വരുന്ന സമയത്ത് നമുക്ക് അര ടീസ്പൂൺ കടുകും കൂടെ ചേർത്തിട്ട് അത് പൊട്ടി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കടുക് പൊട്ടി കഴിഞ്ഞിട്ട് ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 2 തണ്ട് കറിവേപ്പിലയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ചതവുകൾ ചേർത്ത് കൊടുക്കുക. നമ്മുടെ കറിയിലെ മെയിൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ ചതവാണ് കേട്ടോ. ഇനി നമുക്കിത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി എണ്ണയിൽ വഴറ്റിയെടുക്കാം. ഇനി നമ്മൾക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എന്നിവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇവയെല്ലാം ഒരു പാത്രത്തിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ നോർമൽ മുളക് പൊടിയാണുള്ളത്, അതുകൊണ്ട് അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറിയ ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായി തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അതിനു മുമ്പ് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കുടംപുളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു 4 കഷ്ണം കുടംപുളിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ട് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള മീനിട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മൾ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കാം. വേവുന്നതിൻ്റെ ഇടയിൽ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻകറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില അതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് നമ്മൾ കഷ്ണം ഉടഞ്ഞു പോവാത്ത രീതിയിൽ അത് മിക്സ് ചെയ്തെടുക്കാം. അല്ലാതെ ഇതുപോലെ ഒന്നിങ്ങനെ ചുറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ടേസ്റ്റി മീൻ കറി റെഡി ആയിട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.